ഇന്ന് ഞാൻ നിങ്ങളോട് എത്രുസ്കൻ ശവകൂടാരങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എത്രുസ്കൻ സംസ്കാരത്തിൽ ശവസംസ്കാരത്തിൽ മരണാനന്തര ജീവിതത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. ശവകുടീരങ്ങൾ അതീവ മനോഹരമായിട്ടാണ് അവർ നിർമ്മിച്ചിരുന്നത്. മരണമെന്നത് അവരുടെ സംസ്കാരത്തിൽ ദുഃഖകരമായ ഒരു സംഭവമല്ല, മറിച്ച് മറ്റൊരു ജീവിതത്തിലേക്കുള്ള ഒരു പാതയായിട്ടാണ് അവർ അതിനെ കാണുന്നത്. ആത്മാവിനെ മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന ദൂതന്റെ ചിത്രങ്ങളും നമുക്ക് ആ ശവകുടീരങ്ങളിൽ കാണാം. 2400 വർഷത്തിനിടെ ആദ്യമായി ഒരു സീൽ ചെയ്ത എട്രസ്കൻ ശവകുടീരം തുറക്കുന്നു. റോമിൽ നിന്ന് ഏകദേശം 40 മൈൽ അകലെയുള്ള പുരാവസ്തുക്കളടങ്ങിയ സമ്പന്നമായ ഒരു പട്ടണമുണ്ട്, സാൻ ഗുലീനിയോ. അവിടെ ചെന്നാൽ നമുക്ക് എട്രസ്കൻ ശവകുടീരങ്ങൾ കാണാം. ഇതുവരെ കണ്ടെത്തിയ അവിശ്വസനീയമായ 600 എണ്ണത്തിൽ പാറയിൽ കൊത്തിയെടുത്ത അടുത്തിടെ തുറക്കാത്ത ഒരു ശവകുടീരം ഇപ്പോൾ തുറന്നു. പ്രാഥമിക പരിശോധനയിൽ അടക്കം ചെയ്ത 4 വ്യക്തികളിൽ 2 പുരുഷനും 2 സ്ത്രീകളും ജോഡികളായിട്ടാണ് അടക്കം ചെയ്തിട്ടുള്ളത്. മരിച്ചവരുടെ ചുറ്റും സിറാമിക് പാത്രങ്ങൾ, ഇരുമ്പ് ആയുധങ്ങൾ, വെങ്കല ആഭരണങ്ങൾ, ചീപ്പുകൾ, മുടിയിലിടുന്ന ക്ലിപ്പുകൾ, വില കൂടിയ അലങ്കാര വസ്തുക്കൾ, 100-ലധികം പുരാവസ്തുക്കൾ ഉണ്ടായിരുന്നു. 2400 വർഷത്തിലേറെയായി ഈ സ്ഥലം തുറന്നിട്ട്. ഇത് തുറക്കാത്തതിന് കാരണം ഇത് കൊള്ളയടിച്ചാൽ ഒന്നും തന്നെ അവശേഷിക്കില്ല. ഇതിന്റെ പിൻവശത്തെ ഭിത്തിയിൽ ഒരു വിള്ളൽ വന്നിട്ടുണ്ട്. ഇത് അവിടെ നടന്ന ഭൂകമ്പത്തെ സൂചിപ്പിക്കുന്നു. മരിച്ച 4 പേരെയും പഠനത്തിനായി നീക്കം ചെയ്തു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.